ഇന്ത്യയിൽ ഡിഫൻസിനു വേണ്ടി രജിസ്റ്റർ ചെയ്യപ്പെട്ട, അതോടൊപ്പം ഇന്ത്യ ഗവൺമെൻറ് റെയിൽവേക്കു വേണ്ടി രജിസ്റ്റർ ചെയ്യപ്പെട്ട പ്രോപ്പർട്ടി കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രോപ്പർട്ടി ഉള്ളത് വഖഫ് സ്വത്താണോ, വഖഫിനായി അല്ലെങ്കിൽ വഖഫായി രജിസ്റ്റർ ചെയ്യപ്പെട്ടതാണോ എന്നത് വളരെ അത്ഭുതത്തോടെയാണ് നമ്മുടെ നാട്ടിലെ ഭരണകൂടമടക്കം രേഖപ്പെടുത്തുന്നത്. എന്നാൽ മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അറിവ് ഒരിക്കലും ഞെട്ടലുണ്ടാക്കുന്നതല്ല. ഒരു ഉമ്മത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ, ഒരു സമുദായത്തിൻ്റെ നന്മയുടെ അടയാളപ്പെടുത്തലാണത്. കാരണം വഖഫ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇന്ത്യ രാജ്യത്തുള്ള ജഡ്ജിമാർ പോലും അത്ഭുതത്തോടെ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയ ഈ ഒരു നന്മയെ ഏത് രൂപത്തിലാണ് അല്ലെങ്കിൽ ഏത് വാചകം കൊണ്ടാണ് വിശദീകരിക്കപ്പെടേണ്ടത് എന്നുപോലും അത്ഭുതപ്പെട്ടു പോയ ഒരു നന്മയാണത്. വഖഫ് എന്ന് പറയുമ്പോൾ പലപ്പോഴും ആളുകൾ കരുതുന്നത് അത് കേവലം കുറെ പള്ളികൾ മാത്രമാണ് എന്നാണ്. ഒരിക്കലുമല്ല. ഇസ്ലാമിൽ വഖഫ് എന്ന് പറയുന്നത് തന്നെ, അതിൻ്റെ നിർവചനം തന്നെ ഹബ്സുൽ അസ്ലി വതസ്ബീലുൽ മൻഫഅ എന്നാണ്. ഒരു വസ്തുവിനെ പിടിച്ചു നിർത്തി വതസ്ബീലുൽ മൻഫഅ, അതിൻ്റെ പ്രയോജനങ്ങൾ വ്യാപിപ്പിക്കുക, അതിനാണ് വഖഫ് എന്ന് പറയുന്നത്. ആ പ്രയോഗം തന്നെ വന്നത് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാചകത്തിൽ നിന്നാണ്, വചനത്തിൽ നിന്നാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ പ്രവാചകന്റെ അടുക്കൽ വന്നുകൊണ്ട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇന്നി അസബ്തു അർളൻ ബി ഖൈബർ ലം ഉസിബ് മാലൻ ഖത്ത് അൻഫസ ഇൻദി മിൻഹു. ഓ റസൂലേ, എനിക്ക് ഖൈബറിൽ നിന്ന് കുറച്ച് ഭൂമി ലഭിച്ചിട്ടുണ്ട്. ഭൂമി എന്ന് പറഞ്ഞാൽ ഒരു തോട്ടമാണ്, നല്ല വരുമാനമുള്ള ഒരു തോട്ടമാണ്.
വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിൽ എനിക്കുള്ള സ്വത്തിൽ ഏറ്റവും അധികം എനിക്ക് പ്രിയപ്പെട്ടത്, എനിക്ക് വരുമാനമുള്ള ഒരു സോഴ്സാണത്, സ്രോതസ്സാണത്. ഞാനത് എന്തു ചെയ്യണം? ഫമാ തഅ്മുറു ബിഹി, നബിയെ നിങ്ങൾക്ക് എന്താണ് ആ പ്രോപ്പർട്ടി വെച്ച് എന്നോട് കൽപ്പിക്കാനുള്ളത്? അങ്ങ് കൽപ്പിച്ചാലും അതുപോലെ ഞാൻ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ ശിഅ്ത ഹബസ്ത അസ്ലഹ വതസദ്ദഖ്ത ബിഹാ, നീ അതിന്റെ അസ്ൽ അങ്ങനെ തന്നെ നിർത്തി അതിന്റെ വരുമാനം വേണമെങ്കിൽ നിനക്ക് സ്വതക്ക ചെയ്യാം. ആ അസ്ൽ അങ്ങനെ തന്നെ നിർത്തി അതിന്റെ വരുമാനം നിനക്ക് സദഖ ചെയ്യാം. ആ സന്ദർഭത്തിൽ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് അംഗീകരിക്കുകയാണ്. ഫതസദ്ദഖ ബിഹാ ഉമർ അന്നഹു ലാ യുബാ വലാ യൂഹബ് വലാ യൂറസ്. അദ്ദേഹം പ്രഖ്യാപിച്ചു, ഈ വസ്തു ഇനി വിൽക്കാൻ പാടില്ല, ഇത് വിൽപ്പനച്ചരക്കല്ല, ഇനി ഈ വസ്തു ഇനി ആരും അനന്തരമെടുക്കാനും പാടില്ല, ഇത് കടമായി നൽകാനുള്ളതുമല്ല. നേരെ മറിച്ച് വതസദ്ദഖ ബിഹാ ഫിൽ ഫുഖറാ, ദരിദ്രരായ പ്രയാസപ്പെടുന്ന ബുദ്ധിമുട്ടനുഭവിക്കുന്ന മനുഷ്യർക്ക് സദഖയായി ഇതിന്റെ വരുമാനം വിതരണം ചെയ്യപ്പെടും. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ ജീവിതത്തിൽ അത് പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തിന്റെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ അദ്ദേഹം വിൽപത്രം എഴുതുകയും അങ്ങനെ അത് വഖഫായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ ഒരു വാചകമുണ്ട്, ഇൻ ശിഅ്ത ഹബസ്ത അസ്ലഹ, താങ്കൾക്ക് വേണമെങ്കിൽ അതിന്റെ അസ്ല്, ആ വസ്തു അതിനെ പിടിച്ചു വെക്കുകയും, എന്ന് വെച്ചാൽ അത് വിൽക്കാൻ പാടില്ല, അനന്തര സ്വത്തായി മാറ്റപ്പെടാൻ പാടില്ല, മറ്റൊരു ക്രയവിക്രയം അതിന്റെ മേൽ പാടില്ല, അത് അങ്ങനെ തന്നെ നിലനിർത്തുകയും അതിന്റെ വരുമാനം അതിൽ നിന്ന് കിട്ടുന്നത് താങ്കൾ സ്വതക്ക ചെയ്യുകയും ചെയ്യുക എന്ന റസൂലുള്ളാഹിയുടെ വചനത്തിൽ നിന്നാണ് വഖഫിന് നിർവചനം തഅരീഫ് ഉലമാ രേഖപ്പെടുത്തിയത്. ആ തഅരീഫാണ് ഹബ്സുൽ അസ്ലി വതസ്ബീലുൽ മൻഫഅ, ഒരു വസ്തുവിനെ പിടിച്ചു നിർത്തുക, എന്നിട്ട് അതിന്റെ പ്രയോജനം അത് നാടിന്റെ നന്മക്ക്, സമൂഹത്തിന്റെ നന്മക്ക്, സമൂഹത്തിന് ഉപകരിക്കുന്ന രൂപത്തിൽ, ഉപകാരപ്പെടുന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്തുക. പിന്നെ ആ വസ്തു ഒരാൾക്കും അനന്തരമെടുക്കാൻ കഴിയാത്ത വിധം, അത് പിന്നെ ഒരിക്കലും വിൽക്കാൻ കഴിയാത്ത വിധം സമൂഹത്തിന് ഉപകാരപ്രദമായ രൂപത്തിൽ സാമൂഹിക നന്മക്കു വേണ്ടി അള്ളാഹുവിന്റെ പേരിൽ നിലനിർത്തു നിലനിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്.
ഇത് ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും നമുക്ക് കാണാൻ കഴിയും. ലോകത്തെ ആദ്യത്തെ വഖഫ് ഏത്? പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. ആദ്യത്തെ വഖഫ് ചില ഉലമാ പറഞ്ഞു, ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. ഭൂമിയിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട അല്ലാഹുവിന്റെ ഭവനം വിശുദ്ധമായ കഅബാലയം. ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്നു മുതൽ ഇന്നു വരെ വഖഫ് ചെയ്യപ്പെട്ട ഇടമാണ്. അള്ളാഹുവിന്റെ മലായിക്കത്തുകളിലൂടെ സ്ഥാനം നിർണയിക്കപ്പെട്ട ഇടമാണ്. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിലൂടെയും ലോകത്ത് കഴിഞ്ഞുപോയ അമ്പിയാക്കന്മാരുടെ കരങ്ങളിലൂടെയും പരിപാലിക്കപ്പെട്ട ഇടമാണ് പരിശുദ്ധമായ കഅബാലയം. ലോകത്തെ ആദ്യത്തെ വഖഫ് അതാണ് എന്ന് അഭിപ്രായപ്പെടുന്ന പണ്ഡിതന്മാരുണ്ട്. രണ്ടാമത്തെ വഖഫാണ് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ്. വിശുദ്ധമായ കഅബാലയം അതിന്റെ നിർമ്മാണത്തിന് ശേഷം നാൽപ്പത് കൊല്ലങ്ങൾക്ക് ശേഷമാണ് ബൈത്തുൽ മുഖദ്ദസ് പണിയപ്പെടുന്നത് അല്ലെങ്കിൽ നിർമ്മിക്കപ്പെടുന്നത് എന്ന് ഹബീബുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത് കാണാൻ സാധിക്കും. ആ ബൈത്തുൽ മുഖദ്ദസും നമുക്കറിയാം അമ്പിയാക്കളുടെ കരങ്ങളിലൂടെയാണ് പരിപാലിക്കപ്പെട്ടത് പോന്നത്. സുലൈമാൻ നബിയിലൂടെ, ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ, അതുപോലെ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ, ഇബ്രാഹിം നബിയിലൂടെ, അങ്ങനെ അമ്പിയാക്കന്മാരിലൂടെയും ആ വഖഫ് പരിപാലിക്കപ്പെട്ടു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ചില ഉലമാ പറഞ്ഞു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ് വഖഫ് എന്ന് പറയുന്ന ആ സംവിധാനം അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നടപ്പാക്കപ്പെട്ടത് എന്ന് വിശദീകരിക്കുന്ന ഉലമാനെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ ആദ്യത്തെ വഖഫ് ഏത് എന്നുള്ള കാര്യത്തിൽ നിരവധി ചർച്ചകൾ കാണാൻ സാധിക്കും. അതിൽ ചില ഉലമാ പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം നടത്തിയ ഈ വഖഫുണ്ടല്ലോ, ഖൈബറിലെ അദ്ദേഹത്തിന്റെ സ്വത്ത്, ആ ഖൈബറിലെ അദ്ദേഹത്തിന്റെ ആ സ്വത്താണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലെ ആദ്യത്തെ വഖഫ് എന്ന് ചില പണ്ഡിതന്മാർ പറയുമ്പോ മറ്റു ചില പണ്ഡിതന്മാർ പറയുന്നു അല്ല, മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ വഖഫുകളാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വഖഫിനെ സംബന്ധിച്ച് നമുക്കറിയാം നിരവധി വഖഫുകൾ ചെയ്ത മനുഷ്യനാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. വിശുദ്ധ ഖുർആനിൽ പോലും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് സൂചിപ്പിച്ച് പറഞ്ഞ വാചകം അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹി ثم لا يتبعون ما أنفقوا منا ولا أذى لهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ് അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ സ്വന്തം സമ്പത്ത് ചെലവഴിക്കുന്നവർ, സ്വന്തം പണം അല്ലാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവർ.
മന്നൻ വലാ അദാ. അങ്ങനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്തെങ്കിലും ചെലവഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് എടുത്തു പറഞ്ഞിട്ട് അല്ലെങ്കിൽ അത് മറ്റേതെങ്കിലും ഉപദ്രവകരമായ വാക്കുകൾ കൊണ്ട് അതിന്റെ പിന്നാലെ അവർ തുടർന്നു വരില്ല. എടുത്തു പറഞ്ഞ് മന്നൻ വല അതൻ, കുത്തുവാക്കുകൾ പറഞ്ഞല്ലെങ്കിൽ എടുത്തു പറഞ്ഞ് ഞാനത് ചെയ്തില്ല ഇത് ചെയ്തില്ലേ എന്ന് പറഞ്ഞിങ്ങനെ അതിന്റെ പിന്നാലെ അവർ കൂടൂല. നേരെ മറിച്ച് അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ ചെലവഴി ചെലവഴിക്കുന്നു, അത് എടുത്തു പറയുന്നില്ല, അതുകൊണ്ട് അവർ മികവ് പറയുന്നില്ല, അതിന്റെ പൊങ്ങച്ചം അവർ കാട്ടുന്നില്ല. റബ്ബിന് കൊടുത്തതാണ്, അള്ളാഹുവിനെ ഏൽപ്പിച്ചു പോന്നതാണ്. അങ്ങനെയുള്ള ആളുകൾ ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് അവർ റബ്ബിന്റെ അടുക്കൽ ഉന്നതമായ പ്രതിഫലമുണ്ട്, അവർ ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല, അവർ ക്ലേശിക്കേണ്ടതുമില്ല. ഈ ആയത്ത് വിശദീകരിക്കുന്ന പണ്ഡിതന്മാർ മുഫസ്സിറുകൾ പറയുന്നത് കാണാൻ കഴിയും, നസലത്തിൽ ആയത്തു ഫി ഉസ്മാന വ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്. ഈ ആയത്ത് അവതരിച്ചത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരിലാണ്. ഇത് അടിവരയിട്ട് മനസ്സിലാക്കണം, ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ വായിച്ചു പോകണം. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ തെറി പറയുന്ന ശിയാക്കൾ രൂപപ്പെടുകയാണെന്ന്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ അങ്ങേറ്റം മോശമായി ചിത്രീകരിക്കുന്ന ശീവാദികൾ നമ്മുടെ നാട്ടിൽ രൂപപ്പെടുകയാണ് പല ഗ്യാങ്ങുകളിലായി. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ സ്വജനപക്ഷപാതിയായും അതുപോലെ തന്നെ കരിഞ്ചന്ത നടത്തിയവനായും അപ്രകാരം തന്നെ ഇസ്ലാമിക ലോകത്ത് ഒരുപാട് ദുരന്തങ്ങൾ വരുത്തിവെച്ചവനായും മഹാനായ ഇസ്ലാമിക ലോകത്തെ മൂന്നാം ഖലീഫയായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ചിത്രീകരിച്ച് മോശപ്പെടുത്തുന്ന ചിത്രവധം നടത്തുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. മുഅ്മിനുകൾ മനസ്സിൽ കുറിച്ചിട്ടേക്കണം വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അറുപത്തിരണ്ടാമത്തെ ആയത്ത്. ഈ ആളുകൾ, ഈ ശീഇകൾ പറിച്ചു കീറുന്ന ഉസ്മാൻ അല്ല യഥാർത്ഥ ഉസ്മാൻ, അള്ളാഹു പുകഴ്ത്തിയ മഹാനാണ്. വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ കൊണ്ട് അള്ളാഹു പുകഴ്ത്തിയ മഹാനാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ദുന്നൂറൈൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പെൺമക്കളെ ഒരാളുടെ മരണശേഷം ഒരാൾ എന്ന നിലയിൽ വിവാഹം കഴിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ആ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഖുർആൻ പറയാണ്, അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നു അദ്ദേഹം. പക്ഷെ എടുത്തു പറയുന്നില്ല, ഞാൻ അത്ര തന്നില്ല എന്ന് ചോദിക്കുന്നില്ല, ഞാൻ എത്രയാ സംഭാവന ചെയ്തതെന്ന് പറയുന്നില്ല, പോസ്റ്റർ അടിച്ചിട്ട് റോഡുമേ ഒട്ടിക്കുന്നില്ല. നേരെ മറിച്ച് അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി കൊടുത്തവർ അള്ളാഹ് പറയാണ്, ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ പ്രതിഫലമുണ്ട് കേട്ടോ. എന്തേ ഇത് പറയാൻ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ കടന്നു വരുമ്പോ അവിടെ റൂമ കിണറുണ്ടായിരുന്നു. റൂമ എന്ന് പേരുള്ള ഒരു ജൂതന്റെ പേരുള്ള ഒരു കിണർ, റൂമ കിണർ എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയാണ് ആ കിണറും അറിയപ്പെടുന്നത്. വിശ്വാസികളായ ആളുകൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോ അവിടെ ജലക്ഷാമമുണ്ടായ വേളയിൽ ഇയാളൊരു പ്രത്യേക വേലി കെട്ടി തിരിച്ചു.
എന്നിട്ട് അവിടെ നിന്ന് ഒരു തുകൽ പാത്രം വെള്ളം വേണമെങ്കിൽ ഇത്ര ഗോതമ്പ് പകരം കൊടുക്കണം, അത്ര വില നൽകണം എന്ന് ഒരു തോത് നിശ്ചയിച്ച് വിശ്വാസികളായ ആളുകളെ പ്രയാസപ്പെടുത്തി. അത് കൊടുക്കാനില്ലാത്ത മനുഷ്യർ വിഷമിച്ചു. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ആ സമൂഹത്തെ നോക്കി വിളിച്ചു പറഞ്ഞത്, നിങ്ങളിൽ ആരുണ്ട്, നിങ്ങളിൽ ആരുണ്ട് ഈ കിണർ വാങ്ങി പൊതുസ്വത്തായി ദാനം ചെയ്യാൻ ആരുണ്ട്? അവന് അള്ളാഹുവിന്റെ അടുക്കൽ സ്വർഗമുണ്ട്. ആ കിണറിൽ നിന്ന് എനിക്ക് ഒരു പ്രാവശ്യം എൻ്റെ ഒരു തുകൽ പാത്രത്തിൽ വെള്ളമെടുക്കാൻ അവകാശം കിട്ടിയാൽ മതി. അതുപോലെ ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും വെള്ളം കോരാൻ അവകാശം കിട്ടുന്ന രൂപത്തിൽ ഇത് വാങ്ങിയിട്ട് ഈ പിശുക്കനായ ജൂതന്റെ കയ്യിൽ നിന്ന് വാങ്ങി ദാനം ചെയ്യാൻ ആരുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോ അവിടെ ഒരാൾ കൈപൊക്കി നിന്നു. അനയാ റസൂലല്ലാഹ്. നോക്കുമ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ റൂമ എന്ന് പേരുള്ള ജൂതന്റെ അടുക്കൽ ചെന്നിട്ട് ചോദിച്ചു, എത്ര തരണം ഞാൻ ഈ കിണറിന്? അയാൾ എടുത്താൽ പൊങ്ങാത്ത വിലയാ പറഞ്ഞത്, മുപ്പത്തി അയ്യായിരം ദിർഹം. മുപ്പത്തയ്യായിരം ദിർഹം എന്ന് വെച്ചാൽ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മുപ്പത്തി അയ്യായിരം വെള്ളി നാണയം തന്നാലേ ഞാനിത് തരൂ എന്ന് പറഞ്ഞപ്പോ മടിച്ചു നിൽക്കാതെ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു റൊക്കം വില മുപ്പത്തി അയ്യായിരം ദിർഹം വാങ്ങി പൊതുസ്വത്തായി പ്രഖ്യാപിച്ചു. ആ കിണർ പൊതുസ്വത്തായി പ്രഖ്യാപിച്ചു. ഇതാണ് ഇസ്ലാമിക ലോകത്തെ ഒന്നാമത്തെ വഖഫ് എന്ന് പറയുന്ന ഉലമാവിനെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങോട്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഇത്തരത്തിൽ വഖഫുകളുടെ നീണ്ട നിര തന്നെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തബൂക്കിലേക്ക് പോകുമ്പോ ആയിരം ഒട്ടകങ്ങളെയാണ് മഹാനായ ഉസ്മാൻ അഫ്ഫാൻ വഖഫ് ചെയ്തത്. ആയിരം ഒട്ടകമെന്ന് പറഞ്ഞാൽ വെറും ഒട്ടകമല്ല, ആ ഒട്ടകത്തിന് വഹിക്കാൻ, ആയിരം ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ കഴിയുന്ന സാമഗ്രികളും വഖഫ് ചെയ്യുകയാണ്. മാത്രമല്ല ആയിരം ദീനാർ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അതോടൊപ്പം വഖഫ് ചെയ്യുകയാണ്. അത് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് കരങ്ങളും ഉയർത്തി എന്നിട്ട് പറഞ്ഞു, യാ റബ്ബ് ഉസ്മാൻ റളീതു അൻഹു ഫർല അൻഹു. അല്ലാഹുവേ, ഈ ഉസ്മാനെ കൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെട്ടു, ഞാൻ തൃപ്തിപ്പെട്ടു, അല്ലാ നീയും ഈ ഉസ്മാനിൽ തൃപ്തിപ്പെടണേ എന്ന് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്യുകയാണ്. വഖഫിന്റെ കഥ അവിടെ തുടരുകയാണ്. അവിടുന്ന് തുടങ്ങുകയാണ് വഖഫിന്റെ കഥ. നിങ്ങൾ മനസ്സിലാക്കണം, എങ്ങനെയാണ് ഒരു വഖഫ് എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു സ്വത്തായി രൂപാന്തരപ്പെടാതിരിക്കുന്നത്. കാരണം ഒരു സംഘം മനുഷ്യരുണ്ട്, ഒരു സംഘം ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ വില കൽപ്പിച്ചത് ദുനിയാവിലല്ല. പലപ്പോഴും ദുനിയാവിന്റെ ആളുകൾ, മോഡേണിസ്റ്റുകൾ, ഭൗതികവാദികൾ, അവർ ജീവിക്കുന്ന ചുറ്റുപാടുകൾക്ക് വില കാണുമ്പോ, ഭൗതിക ലോകത്തിന് വില കണ്ടപ്പോ അതിനിടയിൽ കുറെ മനുഷ്യർ ജീവിച്ചിട്ടുണ്ട്. അവർ വില കണ്ടത് ദുനിയാവിലല്ല. ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ ഇന്ന ഹാദാ ലഫി സുഹുഫിൽ ഊലാ സുഹുഫി ഇബ്രാഹീമ വമൂസാ. അബ്രഹാം പ്രവാചകന്റെ ഏടുകളിൽ രേഖപ്പെടുത്തിയ, മോസസ് പ്രവാചകന്റെ മൂസാ നബിയുടെ ഏടുകളിൽ രേഖപ്പെടുത്തിയ, ലോകത്ത് കഴിഞ്ഞുപോയ അമ്പിയാക്കൾ മനുഷ്യ സമൂഹത്തെ പറഞ്ഞു പഠിപ്പിച്ച അടിസ്ഥാനപരമായ ആശയം ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ, നിങ്ങൾ ഈ ഭൗതികവാദികൾ, ദുനിയാവ് കണ്ടവർ, ദുനിയാവ് മാത്രം കണ്ടവർ, ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ, നിങ്ങൾ ഐഹിക ലോകത്തിനാണ് വില കാണുന്നത്. നിങ്ങൾ അമിതമായ പ്രാധാന്യം കാണുന്നത് ദുനിയാവിലെ ബിസിനസ്സുകൾക്കും ദുനിയാവിലെ നേട്ടങ്ങൾക്കും ദുനിയാവിലെ എസ്റ്റേറ്റുകൾക്കുമാണെങ്കിൽ വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ, താൽക്കാലികമായ ദുനിയാവ് വിട്ട് മണ്ണടിഞ്ഞിട്ട് കടന്നു ചെല്ലുന്നൊരു ലോകമുണ്ട്, അത് ആഖിറത്താണ്, മറുലോകമാണ്. അവിടെയാണെന്നെന്നും ബാക്കിയാകുന്ന സമ്പത്തുള്ളത്, അവിടെയാണ് ഏറ്റവും ഖൈറായതെന്നെന്നും ബാക്കിയാകുന്നത്, എന്നെന്നും നിലനിൽക്കുന്നതുള്ളത്. വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ. ഈ ഒരു സന്ദേശത്തെ സ്വീകരിച്ച മനുഷ്യർ, ആ മനുഷ്യരുടെ റബ്ബ് പറഞ്ഞത് മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന ഫയുളാഇഫഹു ലഹു അൽആഫൻ കസീറാ വല്ലാഹു യഖ്ബിളു വയബ്സുതു വഇലൈഹി തുർജഊൻ. മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന, ആരാണ് അല്ലാഹുവിന് നല്ല കടം കൊടുക്കാനുള്ളത്? മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന, ആരാണ് അല്ലാഹുവിന് ഏറ്റവും നല്ല കടം കൊടുക്കാനുള്ളത്? ഫയുളാഇഫഹു ലഹു അദ്ആഫൻ കസീറാ, അല്ലാഹു ഇരട്ടിക്കരട്ടിയായി തിരിച്ചു തരും. വെറുതെയല്ല കടം, അള്ളാഹു നിങ്ങൾക്ക് ഇരട്ടിക്കരട്ടിയായി തിരിച്ചു തരും. ആ നിലയിൽ അള്ളാഹുവിന് കടം കൊടുക്കാൻ ആരുണ്ട്? ഈ ആയത്തങ്ങോട്ട് അവതരിക്കുമ്പോ നമുക്കറിയാം, സ്വഹാബത്ത് പറയാണ്, സ്വഹാബത്ത് വിശദീകരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് സ്വഹാബത്ത് ഓടി വരികയാണ്. മഹാനായ അബൂ ദഹ്ദാഹ്, മഹാനായ അബൂ ദഹ്ദാഹ് കടന്നു വന്നിട്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ റസൂലേ, ഇന്നല്ലാഹ തആല യുരീദു മിന്നൽ ഖർദ്, അള്ളാഹു ഞങ്ങളിൽ നിന്ന് കടം ആഗ്രഹിക്കുന്നുവോ? ഞങ്ങളിൽ നിന്ന് അള്ളാഹു കടം ആഗ്രഹിക്കുന്നുവോ? ചോദിക്കുകയാണ് റസൂലുള്ളയോട്. എന്നാൽ അള്ളാഹുവിന് അതിന് ആവശ്യമില്ലല്ലോ, റബ്ബിനതിന് ആവശ്യമില്ലല്ലോ. ഇന്നല്ലാഹ യസ്തഖ്രിദുനാ വഹുവ ഗനിയുൻ അനിൽ ഖർദ്, കടം ആവശ്യമില്ല, അത് വെറുതെ റബ്ബ് കടം ചോദിക്കുകയോ ഞങ്ങളിൽ നിന്ന്? നബി പറഞ്ഞു, നഅം നഅം, അതെ, യുരീ പിന്നെ യുരീദു അയ്യുദ്ഖിലകുമുൽ ജന്ന ജന്നത ബിഹി, കാരണം ആ രൂപത്തിൽ നിങ്ങൾ ചെയ്താൽ അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തരാൻ ഉദ്ദേശിച്ചുള്ള റബ്ബിന്റെ ചോദ്യമാണത്. നിങ്ങളങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് സ്വർഗം തരാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള റബ്ബിന്റെ ചോദ്യമാണ് അത് എന്ന് പറയുമ്പോ അബൂ ദഹ്ദാ റളിയല്ലാഹു അൻഹു പറയാണ്, ഫഇന്നി ഇൻ അഖ്റൽതു റബ്ബി ഖർലൻ യൽമനു ലീ ബിഹി വലിസുബിയ വലി സുബിയതി അദ്ദഹ്ദാഹ മഇ അൽ ജന്ന. എൻ്റെ മക്കൾക്കും എനിക്കും അള്ളാഹു അതിന് പകരമായി സ്വർഗം തരുമോ? ഞാൻ അങ്ങനെ റബ്ബിന് കടം കൊടുത്താൽ എനിക്ക് മാത്രമല്ല എൻ്റെ മക്കളുമുണ്ട്, എൻ്റെ മക്കൾക്കും റബ്ബ് സ്വർഗം തരുമോ? റസൂല് പറഞ്ഞു, നഅം, തീർച്ചയായും. ഉടൻ തന്നെ ആ സ്വഹാബി അബൂദഹ്ദാ റസൂലുള്ളാഹിയോട് പറഞ്ഞത്, നബിയെ, നിങ്ങൾ നിങ്ങളുടെ കൈയൊന്ന് നീട്ടിക്കേ, പ്രവാചക അങ്ങയുടെ കൈയൊന്ന് നീട്ടിക്കേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈ നീട്ടി. പ്രവാചകന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഇന്നലി ഹദീഖത്തൈൻ ഇഹ്ദാഹുമാ ബിസ്സാഫില വൽ ഉഖ്റാ ബിൽ ആലിയ വല്ലാഹി ലാ അംലികു ഗൈറഹുമാ ഖദ് ജഅൽതുഹുമാ ഖർളൻ ലില്ലാഹി തആല. എനിക്ക് രണ്ട് തോട്ടമുണ്ട്, ഒന്നാ ഉയർന്ന ഭാഗത്തുള്ള തോട്ടം, രണ്ട് താഴ്ന്ന ഭാഗത്തുള്ള തോട്ടം. ഇത് രണ്ടുമല്ലാതെ അബൂദഹ്ദാഇന് വേറെ സമ്പത്തൊന്നുമില്ല. ഇത് രണ്ടും ഞാൻ അള്ളാഹുവിന് കടം കൊടുത്തിരിക്കുന്നു, നിങ്ങളത് സ്വീകരിക്കണം. ആ അബൂദഹ്ദാ റളിയല്ലാഹു അൻഹു വഖഫ് ചെയ്യാണ്. അബൂദഹ്ദാഇന്റെ വഖഫാണത്. ഇതാ ആ രണ്ട് തോട്ടങ്ങളും നിങ്ങൾക്കാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ പിടിച്ചത് അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തപ്പോ നബി അദ്ദേഹത്തോട് പറഞ്ഞു, ഒന്ന് കൊടുത്താൽ മതി, രണ്ടും വേണ്ട. അദ്ദേഹം പറഞ്ഞു, ഇല്ല, രണ്ടും രണ്ടും പകരം എനിക്ക് വേണ്ടത് എൻ്റെ കുടുംബത്തിനും എനിക്കും സ്വർഗമാണ്. മാത്രമല്ല അതങ്ങ് കൊടുത്തിട്ട് അദ്ദേഹം ഉറക്കെ പാടുകയാണ്, ഹദാകി റബ്ബി സുബുലർ റശാദി ഇലാ സബീലിൽ ഖൈരി വസ്സദാദി ബിനി മിനൽ ഹായിതി ബിൽ വിദാദി ഫഖദ് മലാ ഖർലൻ ഇലത്തനാദി. അദ്ദേഹം ഉറക്കെ പാടുകയാണ്, ഞാൻ എന്റെ റബ്ബിന് ഈ ഹൈറിന്റെ മാർഗത്തിൽ കടം കൊടുത്തു കഴിഞ്ഞു. ആ മതിൽക്കെട്ടിനിടയിൽ അറുന്നൂറ് ഈത്തപ്പനകളുണ്ട്. അറുന്നൂറ് ഈത്തപ്പനകൾ കായ്കൾ തരുന്ന, വാർഷിക വരുമാനം എനിക്ക് തരുന്ന എന്റെ ഇൻകമായ ആ തോട്ടം അല്ലാഹുവിന്റെ മാർഗത്തിൽ ഞാനിതാ കൊടുത്തു. അഖറൽതുല്ലാഹ അലാ ഇഅ്തിമാദി ബിത്തൗഇല മന്നിൻ വലർത്തിദാദി. ഇതെടുത്തു പറയാനൊന്നുമില്ല, ഇതൊരു വലിയ സംഭവമായിട്ടൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. ഇത് എന്റെ റബ്ബിന് ഞാൻ കൊടുത്ത കടമാണ്. അങ്ങനെ ഇത് പറഞ്ഞ് നേരെ അദ്ദേഹം കടന്നു ചെല്ലുന്നു. എങ്ങോട്ടാണ്? തോട്ടത്തിലേക്ക്. തോട്ടത്തിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ആ തോട്ടത്തിലിരിക്കുകയാണ്. അവിടുന്ന് ഈത്തപ്പഴങ്ങൾ പെറുക്കി അത് കളിച്ചു നടക്കുകയാണ് മക്കള്. ഭാര്യ ആ ഈത്തപ്പഴ തോട്ടത്തിലിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ മഹാനായ അബൂദഹ്ദാ റളിയല്ലാഹു അൻഹു അവിടെ ചെന്നിങ്ങനെ വിളിച്ചു പറയാണ്, ഇനി നമുക്കിവിടെ ഓഹരിയില്ല, ഇതിനി നമ്മുടേതല്ല, ഇത് റബ്ബിൻ്റെതാണ്, അള്ളാഹുവിന് വിറ്റുകളഞ്ഞതാണ്, റബ്ബിന് കടം കൊടുത്തു കളഞ്ഞതാണ്, ഇനി നമുക്കിവിടെ അവകാശമില്ല, ഇനി നമുക്കിവിടെ ഒന്നുമില്ല എന്ന് വിളിച്ചു പറയുമ്പോ ആ പെണ്ണിന്റെ മുഖം ചുവന്നില്ല.
അവർ കോപാകുലയായില്ല. ആ സഹാബ വനിത എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് അവര് പറഞ്ഞു, റബിഹ ബൈഉക്, അള്ളക്കാണോ കടം കൊടുത്തത്? നിങ്ങളുടെ കച്ചവടം വിജയിച്ചു. ബാറക്കല്ലാഹു ലക് ഫീമ ഇശ്തറൈത്, നിങ്ങളുടെ ഈ ബിസിനസ്സിൽ, നിങ്ങളുടെ ഈ കച്ചവടത്തിൽ അള്ളാഹു അനുഗ്രഹം ചൊരിയട്ടെ, റബ്ബ് ബർക്കത്ത് ചൊരിയട്ടെ. ആ സന്ദർഭത്തിൽ അബൂ ദഹ്ദ ഇങ്ങനെ പാടി, ഹദാകി റബ്ബി സുബുലർ റശാദി ഇലാ സബീലിൽ ഖൈരി വസ്സദാദി. വീണ്ടും അദ്ദേഹം ഇങ്ങനെ ഉറക്കെ പാടുകയാണ്, ഇതുകൊണ്ട് റബ്ബ് തരും. ഇല്ലാ റജാ അൽ-ലഅഫി ഫിൽ മആദി ഫർതഹിലി ബിൻ നഫ്സി വൽ ഔലാദി. മക്കളെ പിടിച്ച് പുറത്തേക്ക് പോയിക്കോ, കുടുംബത്തെ പിടിച്ച് പുറത്തേക്ക് പോയിക്കോ, ഇതിന് റബ്ബിൻ്റെതാണ് എന്നവർ വിളിച്ചു പറയുമ്പോ ആ പിതാ ഭർത്താവിനൊപ്പം ഭർത്താവിനൊപ്പം ആ ഭാര്യയും പാടുകയാണ്, ബശറകല്ലാഹു ബിഖൈരിൻ വഫറഹ് മിസ്ലുക അദ്ദ മാ ലദൈഹി വനസഹ്. അല്ലാഹു നിങ്ങൾക്ക് എല്ലാവിധ ഖൈറും ചൊരിയട്ടെ, ഈ നന്മ ചെയ്തതിന്റെ പേരിൽ അള്ളാഹു നിങ്ങൾക്ക് സർവ്വ ഖൈറും ചൊരിഞ്ഞു തരട്ടെ എന്ന് ആ ഭാര്യ ഭർത്താവിനെ ആശ്ലേഷിക്കുകയാണ്. ഇത് കടങ്കഥ പറയല്ല, ഇത് കടങ്കഥ പറയല്ല, ഇത് കെട്ടുകഥ പറയല്ല. ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും അധികം വഖഫ് ഭൂമി ഉണ്ടെന്ന് ചൂണ്ടിയിട്ട് അത്ഭുതപ്പെടുന്നില്ല ഇന്ന്. ഇത് മനുഷ്യർ കൊടുത്തതാണ്, മനസ്സുള്ള മനുഷ്യർ കൊടുത്തതാണ്, അള്ളാഹുവിനെ കണ്ട മനുഷ്യർ കൊടുത്തതാണ്. ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ, ഇന്ത്യൻ മിലിറ്ററി കഴിഞ്ഞാൽ ഇത്രയും അധികം ഭൂസ്വത്ത് നാടിന്റെ നന്മക്ക് ആരാണോ കൊടുത്തതെന്ന് ചോദിക്കുന്നില്ലേ? അള്ളാഹുവിനെ കണ്ടു ജീവിച്ച മനുഷ്യർ ഇവിടെയുണ്ട്. അവരുടെ സമ്പത്തിൽ നിന്ന്, അവരുടെ വിയർപ്പിൽ നിന്ന് അവർ ദാനം ചെയ്തതാണ്. അത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്തിയെടുത്ത മനസ്സിന്റെ ഉടമകളാണ്. കാര്യം അവർക്കറിയാം, വരുന്ന ലോകത്ത് റബ്ബിന് കൊടുത്ത് കടം ചെല്ലുന്ന ആ ആ മനുഷ്യർക്ക് അള്ളാഹു ഒരുക്കുന്ന വിരുന്നുണ്ട്. ആ വിരുന്നിന് വേണ്ടി, നാടിന് നന്മക്ക് വേണ്ടി വിശന്നൊട്ടിയ വയറ്, ആ വയറ് നിറക്കുന്നതിന് ഹദിയ ചെയ്തവർ, വഖഫ് ചെയ്തവർ. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഈ ഭൂമിയിൽ, റബ്ബിന്റെ ഭൂമിയിൽ അള്ളാഹുവിന്റെ ഭവനങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച് വഖഫ് ചെയ്തവർ, ഇവിടെയുള്ള മനുഷ്യർ പഠിച്ചു വളരുന്ന സ്ഥാപനമുണ്ടാകണമെന്ന് ആഗ്രഹിച്ച് വഖഫ് ചെയ്തവർ, അവരുടെ ചോരയും നീരും അവര് വിയർപ്പാക്കി അങ്ങനെ സമ്പാദിച്ച സമ്പത്ത് മറ്റാർക്കുമില്ലാതെ റബ്ബിനാണ് എന്ന് പറഞ്ഞ് മാറ്റിവെച്ച സമ്പത്താണ് ഈ കാണുന്ന വഖഫ് സ്വത്തുക്കൾ. അതൊരു നന്മയുടെ മനസ്സ്, ഹൃദയം, ആ ഹൃദയമുള്ള മനുഷ്യരിലൂടെ ലോകത്തിന് കിട്ടിയ നന്മയാണെന്ന് മനസ്സിലാക്കണം. അത് ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല, ലോകത്തവിടെ ചെന്നാലും, സൗദി അറേബ്യയിൽ ചെന്നാലും ചില ആളുകൾ പറയും, ഇതൊന്നും മുസ്ലിം രാജ്യങ്ങളിൽ. ആരാ പറഞ്ഞത്? ഒരു മന്ത്രാലയം തന്നെ ഉണ്ടാകും, ഔഖാഫ്.
വിദേശങ്ങളിൽ പോയ ആളുകൾക്കറിയാം, സൗദി അറേബ്യയിൽ പോയ ആളുകൾക്കറിയാം, യു എയിൽ പോയ ആളുകൾക്കറിയാം ഔഖാഫ്. എന്താണ് ഈ ഔഖാഫ് എന്ന് പറഞ്ഞാൽ? വഖഫ് ചെയ്യപ്പെട്ട കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നോക്കി നടത്തുന്നതിനുള്ള മന്ത്രാലയം. അതിൽ വസീറുണ്ടാകും, മന്ത്രിയുണ്ടാകും, വസീറുൽ ഔഖാഫ്, വഖഫ് വകുപ്പ് മന്ത്രിയുണ്ടാകും. മുസ്ലിം രാജ്യങ്ങളിൽ ലോകത്തെവിടെ ചെന്നാലും ഈ വഖഫ് സ്വത്ത് കാണാൻ കഴിയും. അത് നന്മ നിറഞ്ഞ മനസ്സിന്റെ ഉടമകളെ വാർത്തെടുത്ത മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രൂപപ്പെടുത്തിയ ഒരു വലിയ സംവിധാനമാണ്. അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതുകൊണ്ട് വളരെ കൃത്യമായി നമ്മൾ ഇതിനെ മനസ്സിലാക്കണം, നമ്മൾ ഉൾക്കൊള്ളണം. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരിടത്ത് ഒരു സെന്റ് ഭൂമിയെങ്കിലും അല്ലെങ്കിൽ ഒരു കാലടി വെക്കാൻ ഒരിടമെങ്കിലും വഖഫ് ചെയ്തിടാൻ നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലയിൽ ജീവിതത്തിന്റെ ഏറ്റവും ജാരിയായ അമൽ, ഒരിക്കലും ഒടുങ്ങിപ്പോകാത്ത അമൽ, തുടർച്ചയായി നമ്മുടെ ഖബറിലേക്ക് എത്തുന്ന ഒരു അമൽ, ഒരു സദഖ എന്ന നിലയിൽ ആ വഖഫിനെ കണ്ട് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിതത്തിൽ ഒരു വഖഫെങ്കിലും നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീൻ വൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.